നമ്മുടെ സംസ്ഥാനത്ത് 10 വർഷത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് 9 പേരാണ്. ഇതിൽ 8ഉം നടന്നിരിക്കുന്നതും വയനാട്ടിലും. 2016 മുതൽ ഇന്നലെ വരെ ആകെ 914 പേരാണ് വന്യമൃഗ ആക്രമണത്തിലും മരിച്ചത്. കഴിഞ്ഞ വർഷം മരണനിരക്ക് വളരെയേറെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വനംവകുപ്പിന്റെ നിലപാട്. 2024 മുതൽ 25 വരെ ഉണ്ടായിട്ടുള്ളത് 67 മരണങ്ങളാണ്. ഇതിൽ 45 എണ്ണം പാമ്പുകടിയേറ്റും കടന്നൽ കുത്തേറ്റുമാണ്. ജനവാസ മേഖലയിൽ ഉൾപ്പെടെയുള്ള ജില്ലയിലെ എല്ലായിടത്തും കടുവകൾ വിലസുമ്പോഴും വയനാട്ടിലെ കടുവകൾ കുറയുന്നുവെന്ന നിലപാടിലാണ് വനം വകുപ്പ്. കൃത്യമായ കണക്കെടുപ്പ് നടത്തി വനത്തിന്റെ വാഹകശേഷി നിർണയിച്ച് കൂടുതലുള്ള കടുവകളെ പുനരധിവസിപ്പിക്കുകയോ കാടിറങ്ങാതിരിക്കാൻ ഊർജിത നിലപാടെടുക്കുകയോ വേണമെന്ന ആവശ്യം ശക്തമായി തുടരുമ്പോഴും അധികൃതർക്ക് കേട്ടമട്ടില്ല. കേന്ദ്ര വന നിയമത്തിൽ മാറ്റം വരുത്തണമെന്നും മനുഷ്യജീവന് ഭീഷണിയായ മൃഗങ്ങളെ വകവരുത്തുവാനുള്ള അധികാരം ജില്ലാ ഭരണകൂടം ഉപയോഗിക്കണമെന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. കടുവ സംരക്ഷണത്തിന്റെ പേരിൽ കോടികൾ വാങ്ങുമ്പോഴും കടുവകളുടെ എണ്ണം കുറഞ്ഞു വരുന്നുവെന്ന വൈരുദ്ധ്യമാണ് കടുവ സെൻസസുകളിലൂടെ തെളിയുന്നത്. 1993-ലെ 76, 97-ലെ 73, 2002-ൽ 71, 2006-ൽ 46, 2010-ൽ 71, 2014-ൽ 136, 2018-ൽ 190 എന്നിങ്ങനെയാണ് കേരളത്തിലാകെ കടുവകളുടെ എണ്ണത്തിലുണ്ടായ വർധന. രാജ്യത്തെ കടുവകളുടെ എണ്ണത്തിൽ പ്രതിവർഷം 6% വർധനയുണ്ടെന്നാണ് കടുവ സംരക്ഷണ അതോറിറ്റി കണക്കാക്കുന്നത്. എന്നാൽ 2022-ലെ കണക്കെടുപ്പിൽ വയനാട്ടിലെ കടുവകളുടെ എണ്ണം 157 ആണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രഹസ്യമായി സമ്മതിച്ചിരുന്നതാണ്. എന്നാൽ ഈ ഒരു കണക്ക് ഔദ്യോഗികമായി പുറത്തു വിട്ടില്ലെന്ന് മാത്രമല്ല, 2023-ലെ കണക്കെടുപ്പിൽ വയനാട് മേഖലയിലെ കടുവകൾ വെറും 84 കുറയുകയും ചെയ്തു. തിരക്കുള്ള വയനാട് ചുരത്തിൽ പോലും കടുവയെ കാണുന്ന കാലമാണിത്. ആനപ്പാറയിലെ 4 കടുവകൾ ജനവാസ കേന്ദ്രങ്ങളിലൂടെ വിലസുന്നു. 2012 മുതൽ 22 വരെ വയനാട്ടിൽ നിന്നും മാത്രം 36 കടുവകളെയാണ് വനം വകുപ്പ് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും പിടികൂടിയിട്ടുള്ളത്.